കുഞ്ഞിന് എന്നാ പറ്റി? ഭയങ്കര വിശപ്പാ എൻ്റെ കൊച്ചിന്. എന്നാ പറ്റിയേ? എന്നാ പറ്റി? നമ്മളെ കൊച്ചിന് എന്നാ പറ്റി? ചിമ്പുട്ടാ, അമ്മ വരണോ? അമ്മ വരണോ ബേബിയെ? അമ്മ ഒരു പണി ചെയ്തോണ്ടിരിക്കുവല്ലേ എൻ്റെ പൊന്നെ. അമ്മ ഒരു പണി ചെയ്യുവല്ലേ മുത്തേ. ഏ ചേച്ചി എന്തേ? കുഞ്ഞിൻ്റെ ചേച്ചി അവൾ എന്തേ? മോൻ്റെ ചേച്ചി എന്തേ? ആ എന്തേ അവളെവിടെ പോയി പൊന്നെ? അവളെ വിളിച്ചോണ്ട് വാ ചെല്ലേ. അമ്മ ഇച്ചിരി പണിയില്ലാടാ മുത്തേ. അമ്മ ബിസിയാടാ മുത്തേ. എന്തിനാ എത്ര കിടന്ന് ഉരുണ്ട് കൊഞ്ചുന്നേ? തിരിച്ച് വെച്ചന്നിട്ടൊന്നുമല്ല, അവളെ കൊച്ചിന് വെച്ചന്നിട്ടൊന്നുമല്ല, ചുമ്മാ ഒരു രസം. അമ്മയ്ക്കൊരു പണി തരാം. അമ്മ അങ്ങനെ ചുമ്മാ ഇരിക്കണ്ടമ്മ, എന്നെ കുറച്ച് നേരം ഒന്ന് കളിപ്പിച്ചേ, അതല്ലേ ഉദ്ദേശം. നിനക്ക് ഈ ഉദ്ദേശമല്ലാതെ എന്തെങ്കിലും ഉണ്ടോ? ഈ തെടുക്കൻ, ഈ ഈ തെടുക്കൻ്റെ കൊഞ്ച്, ഈ ചെടുക്കൻ്റെ തൊന്തല്, അയ്യോ ഇങ്ങനെ ഒരു സാധനം എല്ലാം കാണിക്കുക. ഓ എല്ലാം പെർഫെക്റ്റാ അമ്മ, ഞാൻ ഓക്കെയാണ്, ഞാൻ ഞാൻ മൊത്തത്തിൽ ഫിറ്റാണ്, ബോഡി ഫിറ്റാണ്, എനിക്ക് എനിക്ക് ഒറ്റച്ച് ഫിറ്റാവേണാണ്, ഈ ചളിയാ അയ്യോ ഈ അമ്മയുടെ കൊച്ചോടിയാ, ഈ അമ്മയുടെ കൊച്ചോടിയാ. കൊഞ്ചലാ, ഭയങ്കര കൊഞ്ചലാ ചെറുക്കൻ. ഈ ചെടുക്കനാണ്, ഈ പൊന്നുക്കത്തിനാണ് ഉമ്മ വെച്ച് കൊള്ളും.